നമസ്കാരം. പൊതുജനാരോഗ്യത്തിൻ്റെ പേരിൽ പൊതുജനങ്ങളെ തന്നെ ഊറ്റിപ്പിഴിയാൻ വേണ്ടി കേരള സർക്കാർ ഉണ്ടാക്കിയ ഒരു നിയമമാണ് പൊതുജനാരോഗ്യ നിയമം 2023. ഈ നിയമം അനുസരിച്ചുള്ള ഒന്നാമത്തെ ശിക്ഷ വിധിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. പുല്ലൂർ സ്വദേശിയായിട്ടുള്ള KV ആൻഡുവിനാണ് ശിക്ഷ കിട്ടിയിരിക്കുന്നത്. ഇരിങ്ങാലക്കുട ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയാണ് ശിക്ഷ വിധിച്ചിരിക്കുന്നത്. 2000 രൂപയാണ് അദ്ദേഹത്തിന് കിട്ടിയിരിക്കുന്ന ശിക്ഷ. അനന്തപുരം ഹെൽത്ത് സൂപ്പർവൈസർ ശ്രീമാൻ KP ജോബിയാണ് കേസെടുത്തിരിക്കുന്നത്. എന്താണ് ആൻഡു ചെയ്ത കുറ്റം? യഥാർത്ഥത്തിൽ ആൻഡു കുറ്റമൊന്നും ചെയ്തിട്ടില്ല. കുറ്റം ചെയ്തത് കൊതുകുകളാണ്. ആൻഡുവിൻ്റെ വീട്ടിൻ്റെ പറമ്പിൽ വന്ന് കൊതുകുകൾ മുട്ടയിട്ടു. അവിടെ എവിടെ വെള്ളം കെട്ടി നിൽപ്പുണ്ടായിരുന്നു. അങ്ങനെ അത് കൂത്താടിയായിട്ട് മാറി. അങ്ങനെ കൂത്താടികളായിട്ട് മാറിയത് KP Joby തൻ്റെ സന്ദർശന വേളയിൽ കാണുകയും ആ കൊടിയ കുറ്റത്തിന് ആൻഡുവിനെതിരെ കേസെടുക്കുകയും ചെയ്തു. പൊതുജനാരോഗ്യ നിയമത്തിൻ്റെ 53-ാം വകുപ്പനുസരിച്ച് അതിൻ്റെ ഒന്നാമത്തെ ഉപവകുപ്പനുസരിച്ചാണ് കേസെടുത്തിരിക്കുന്നത്. ഈ വകുപ്പ് പറയുന്നത് നമ്മൾ കൊതുകുകളെ വളരാൻ തക്ക പോലെ വെള്ളക്കെട്ടുകളോ ജലശേഖരങ്ങളോ നിലനിർത്തുക, അത് മാറ്റണമെന്നോ അല്ലെങ്കിൽ അത് ഇല്ലാതാക്കണമെന്നോ ആരോഗ്യവകുപ്പ് നിർദ്ദേശം നൽകിക്കഴിഞ്ഞാൽ അത് അവഗണിക്കുക. ഇങ്ങനെ ഒരു വ്യക്തി ചെയ്ത് കഴിഞ്ഞാൽ 10,000 രൂപ വരെ അയാളിൽ നിന്നും പിഴ ഈടാക്കാം എന്നാണ് ഈ നിയമം പറയുന്നത്. അപ്പോൾ ഈ ശിക്ഷ, കോടതി വിധിച്ച ഈ ശിക്ഷ, അതിൽ നിരവധി പ്രശ്നങ്ങളുണ്ട്. പ്രകൃതി വിരുദ്ധ പ്രശ്നങ്ങളുണ്ട്, ശാസ്ത്രീയമായ പ്രശ്നങ്ങളുണ്ട്, അതുകൂടാതെ നിയമപ്രശ്നങ്ങളുമുണ്ട്. കോടതി ശരിയായിട്ടും പൊതുജനാരോഗ്യ നിയമം വായിച്ചു നോക്കിയിട്ടാണോ ഈ ശിക്ഷ വിധിച്ചത് എന്ന് തന്നെ എനിക്ക് സംശയമുണ്ട്. ഇനി കോടതിയെ തെറ്റിദ്ധരിപ്പിച്ച് അത്തരത്തിലുള്ള ഒരു ശിക്ഷ വാങ്ങിക്കൊടുത്തതാണോ എന്നും എനിക്കറിഞ്ഞുകൂടാ. എന്ത് തന്നെയായാലും ശരി, ഇതിലെ പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്? ഒന്നാമത്തെ പ്രശ്നം, ഈ KP Andrew എന്ന് പറയുന്ന വ്യക്തിയുടെ പറമ്പിലുണ്ടായിരുന്ന വെള്ളക്കെട്ടിൽ കൊതുകുകൾ വന്ന് മുട്ടയിട്ടു. കൊതുകുകൾ വന്ന് എവിടെയെങ്കിലും മുട്ടയിടുന്നത് നമുക്ക് മുൻകൂർ നോട്ടീസ് തന്നിട്ടില്ല. മാത്രമല്ല, ഈ കൊതുകുകൾ ഉൾപ്പെടെയുള്ള എല്ലാ ജീവികൾക്കും അവയുടേതായിട്ടുള്ള പ്രജനന രീതികളുണ്ട്. അവ അത് ചെയ്തുകൊണ്ടേയിരിക്കും. നമ്മൾ 10 സെന്റ് സ്ഥലം വാങ്ങിച്ച് അവിടെ വീട് വെച്ച് ജീവിക്കുന്നു. ആ സ്ഥലം നമ്മുടേതാണെന്ന് നമ്മൾ വിശ്വസിക്കുന്നു. യഥാർത്ഥത്തിൽ ആ വസ്തു നമ്മുടേതല്ല. നമ്മുടെ നിയമമനുസരിച്ചും അല്ലെങ്കിൽ ആധാരമനുസരിച്ചും റെക്കോർഡനുസരിച്ചുമൊക്കെ നമ്മുടെ വസ്തുവാണെങ്കിലും ഈ വസ്തുവിന്മേൽ, ഈ സ്ഥലത്തിന്മേൽ ഈ ഭൂമിയിലുള്ള എല്ലാ ജീവജാലങ്ങൾക്കും അവകാശമുണ്ട്. നമ്മളെപ്പോലെ പണം മുടക്കി 10 സെന്റ് സ്ഥലം വാങ്ങിച്ച് അല്ലെങ്കിൽ 5 സെന്റ് സ്ഥലം വാങ്ങിച്ച് ജീവിക്കാൻ കാക്കയ്ക്കോ പൂച്ചയ്ക്കോ കൊതുകിനോ പട്ടിക്കോ ഒന്നും പറ്റില്ല. അവയ്ക്ക് കൂടി അവകാശപ്പെട്ട സ്ഥലമാണ് നമ്മൾ നമ്മുടേതാണെന്ന് പറഞ്ഞ് വേലി കെട്ടി തിരിച്ച് അല്ലെങ്കിൽ മതിൽ കെട്ടി താമസിക്കുന്നത്. യഥാർത്ഥത്തിൽ അത് അവയ്ക്ക് കൂടി അവകാശപ്പെട്ടതാണ്.
അവയ്ക്ക് സ്വന്തമായിട്ട് ഭൂമി വാങ്ങി താമസിക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ ഇത് മുഴുവൻ മനുഷ്യന്മാർ വീതിച്ചെടുത്തിട്ട് ഈ ജീവികൾ എവിടെ പോയി ജീവിക്കും? അപ്പോൾ കൊതുകുകൾക്കും മറ്റ് സകല ജീവികൾക്കും അവകാശപ്പെട്ടതാണ് നമ്മുടെ ഭൂമി. ഒരിക്കലും നമ്മൾ മറ്റൊരു മനുഷ്യന് ഇതിൽ അവകാശമുണ്ടെന്ന് പറയുന്നില്ല. പക്ഷേ ജീവജാലങ്ങൾക്ക് അവകാശമുണ്ട്. അവയ്ക്ക് സ്വന്തമായിട്ട് സ്ഥലം വാങ്ങാൻ പറ്റില്ല. അപ്പോൾ അവ അവയുടെ നിലനിൽപ്പിന് വേണ്ടി ഈ സ്ഥലങ്ങളൊക്കെ ഉപയോഗിക്കും. അങ്ങനെ അവ അത് ഉപയോഗിക്കുന്നത് ആ സ്ഥലമുടമയുടെ കുറ്റം കൊണ്ടാണോ? മാത്രമല്ല അയാളതിനെ എതിർക്കാൻ പാടുണ്ടോ? അവ പിന്നെ എവിടെ പോകും? കൊതുകുകൾക്ക് വളരാൻ വേണ്ടി സർക്കാർ എവിടെയെങ്കിലും ഒരു പ്രത്യേക സ്ഥലം ഉണ്ടാക്കിയിട്ടുണ്ടോ? എന്നിട്ട് കൊതുകുകളോട് പറയണം, നിങ്ങൾ മുട്ടയിടുന്നുണ്ടെങ്കിൽ ഇവിടെ പോയിട്ടോണം, പറമ്പിലും കയറി ഇടരുത്. അങ്ങനെ നിയമമൊന്നും ഉണ്ടാക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഈ ഭൂമിയിലുള്ള ജീവജാലങ്ങൾക്ക് അവയുടെ സൗകര്യാർത്ഥം ജീവിക്കാനുള്ള അവകാശമുണ്ട്. അപ്പോൾ നമുക്കെന്തെങ്കിലും പ്രശ്നമുണ്ടാക്കുമ്പോൾ അത് പരിഹരിക്കാൻ നമ്മളെ കൊണ്ട് കഴിയുന്നുണ്ട്. പക്ഷേ അവയുടെ പ്രജനന രീതിയൊന്നും മനുഷ്യന്മാരല്ല തീരുമാനിക്കുന്നത്. അപ്പോൾ ഒരു പറമ്പിൽ ഒരു കിളി വന്ന് അവിടുത്തെ മരത്തിൽ കയറി മുട്ടയിട്ട് കുഞ്ഞുങ്ങളെ ഉണ്ടാക്കി കഴിഞ്ഞാൽ അതാ പറമ്പുടമയുടെ തെറ്റുകൊണ്ട് സംഭവിക്കുന്നതോ അല്ലെങ്കിൽ അയാൾ ചെയ്യിക്കുന്നതോ അല്ല, അത് പ്രകൃതിയുടെ നിയമമാണ്. അപ്പോൾ ഇങ്ങനെ പ്രകൃതിയുടെ സ്വാഭാവിക നിയമങ്ങളെ പോലും മനുഷ്യനിൽ നിന്നും പണം ഈടാക്കാൻ വേണ്ടി ഒരു നിയമമാക്കി മാറ്റി ഇങ്ങനെയുള്ള വൃത്തികേടുകൾ കാണിക്കുന്ന സർക്കാരുകളും ഇങ്ങനെയുള്ള വൃത്തികെട്ട നിയമങ്ങളും ഒരു കോടതിയുടെ മുമ്പിലേക്ക് ചെല്ലുമ്പോൾ യഥാർത്ഥത്തിൽ കോടതി അത് ചോദ്യം ചെയ്യേണ്ടതല്ലേ? കോടതി ചോദ്യം ചെയ്യേണ്ടതാണ്. കൊതുകുകൾക്ക് പ്രജനനം നടത്താൻ അവകാശമുണ്ട്. അവ ഇത് ചെയ്യും. നിങ്ങൾ എന്തൊക്കെ ശ്രമിച്ചാലും ശരി, എന്തൊക്കെ ചെയ്താലും ശരി, അവ ഇത് ചെയ്യും. അപ്പോൾ പ്രകൃതി വിരുദ്ധമായിട്ടുള്ള ഒരു വകുപ്പാണ് യഥാർത്ഥത്തിൽ പൊതുജനാരോഗ്യ ബില്ലിലെ 53-ാമത്തെ വകുപ്പ് എന്നത് ഒരു സംശയമില്ല. ഇനി ഇതിലെ രണ്ടാമത്തെ പ്രശ്നം എന്താണ്? രണ്ടാമത്തെ പ്രശ്നം, ഈ KP Joby എന്ന് പറയുന്ന വ്യക്തി ആൻഡുവിൻ്റെ പറമ്പിലേക്ക് ചെല്ലുന്നു. അവിടെ വെള്ളക്കെട്ട് കാണുന്നു. ആൻഡുവിനോട് പറയുന്നു, ആൻഡു, നിങ്ങൾ ഈ വെള്ളക്കെട്ടൊക്കെ മൂടണം, ഇവിടെ കൊതുകുണ്ടാകും. ആൻഡു വെള്ളക്കെട്ട് മൂടുന്നു. അതിനുശേഷം അടുത്ത ദിവസം ആൻഡുവും കുടുംബവും കൂടെ ഒരു ടൂറിന് പോകും. 2 ദിവസത്തെ ടൂറിന് പോവുകയാണെങ്കിൽ ആ സമയത്ത് ഭയങ്കരമായ മഴ പെയ്യും. മഴ പെയ്ത് ആൻഡു തിരിച്ചു വരുന്ന സമയത്തേക്ക് അവിടെ വീണ്ടും വെള്ളക്കെട്ടുകളുണ്ടാകുന്നു. വെള്ളക്കെട്ടുകൾ കണ്ടപ്പോൾ കൊതുകുകൾ ചെന്ന് മുട്ടയിടുന്നു. മുട്ട കൂത്താടിയായിട്ട് മാറുന്നു. ഈ സമയത്താണ് ആൻഡുവും ഫാമിലിയും തിരിച്ചു വരുന്നത്. അവർ തിരിച്ചു വന്ന് ക്ഷീണത്തിൽ കിടന്നുറങ്ങി. രാവിലെ എഴുന്നേറ്റപ്പോൾ വാതിൽക്കൽ ഒരാൾ നിൽക്കുന്ന. ആരാണ്? Health officer KP Joby. KP Joby വന്ന് വീണ്ടും പറമ്പ് പരിശോധിക്കുകയാണ്. കാരണം ഞാൻ അന്ന് പറഞ്ഞിട്ട് പോയിരുന്നു വെള്ളക്കെട്ട് മൂടണമെന്ന്, ഇവ മൂടിയിട്ടുണ്ടോ എന്ന് അറിയണമല്ലോ. വന്ന് നോക്കുമ്പോൾ അതാ വീണ്ടും വെള്ളക്കെട്ട്. അവിടെ കൊതുക് മുട്ടയിട്ട് കൂത്താടി ഉണ്ടായിരിക്കുന്നു. ആൻഡുവിന് ശിക്ഷ. നിങ്ങൾ ആലോചിക്കണം, ഇങ്ങനെയുള്ള ഒരു നിയമം ഉണ്ടാക്കി വെച്ചാൽ, വെള്ളക്കെട്ടുകൾ ഉണ്ടാകാൻ പാടില്ല എന്നൊരു നിയമം ഉണ്ടാക്കി വെച്ചാൽ ഇവിടെ മഴ പെയ്യുമ്പോൾ നമുക്കാർക്കും ഒരു ജോലിക്കും പോകാൻ പറ്റില്ല.
നമ്മൾ വീട്ടിൽ തന്നെ ഇരിക്കണം, മമ്മട്ടിയുമായിട്ട് പറമ്പിൽ കുടയും പിടിച്ച് നിൽക്കണം. എവിടെയൊക്കെ വെള്ളക്കെട്ടുണ്ടാകുന്നു അതെല്ലാം മൂടി മൂടി നമ്മൾ നിൽക്കണം. നമ്മൾ മൂടിയിട്ട് പെരയ്ക്കകത്തേക്ക് കയറുമ്പോൾ അടുത്ത മഴ വരും. വീണ്ടും നമ്മൾ മഴ കഴിയുമ്പോൾ ഇറങ്ങണം. എവിടെയെങ്കിലും വെള്ളം കെട്ടി നിൽപ്പുണ്ടോ നമ്മൾ മൂടണം. ചുരുക്കി പറഞ്ഞാൽ പൊതുജനാരോഗ്യ നിയമത്തിൽ 53-ാം വകുപ്പ് അനുസരിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ മറ്റ് യാതൊരു പണിക്കും പോകാതെ മഴക്കാലത്ത് എപ്പോഴും പറമ്പിൽ കോടാലിയും മമ്മട്ടിയും ഒക്കെ ആയിട്ട് നിൽക്കണം. ഇങ്ങനെ ലോജിക്കില്ലാത്ത പൊട്ടൻ നിയമങ്ങൾ ഉണ്ടാക്കി വെച്ച് നാട്ടുകാരെ പിഴിയാൻ നാണമുണ്ടോ സർക്കാരെ എന്ന് ബഹുമാനപ്പെട്ട കോടതി ഒന്ന് ചോദിക്കേണ്ടതായിരുന്നു. ഇനി ഇങ്ങനെ ഒരു വകുപ്പ്, അതായത് കൊതുക് മുട്ടയിടാൻ പാടില്ല, കൂത്താടി ഉണ്ടാകാൻ പാടില്ല എന്നൊരു വകുപ്പ് എഴുതി വെച്ചിരിക്കുന്നത് കൊതുകുകൾ രോഗം പരത്തുന്നു എന്ന ഒരു സങ്കല്പം വെച്ചുകൊണ്ടാണ്. യഥാർത്ഥത്തിൽ കൊതുകുകൾ രോഗം പരത്തുന്നുണ്ടോ? കൊതുകുകൾ ഏതെങ്കിലും രോഗം പരത്തുന്നുണ്ടെന്ന് ശാസ്ത്രീയമായിട്ട് തെളിയിക്കാൻ ആർക്കെങ്കിലും സാധിക്കുമോ? ഒരു ഡെങ്കിപ്പനി പിടിച്ച ആള് ആശുപത്രിയിൽ ചെല്ലുമ്പോൾ കൊതുക് കുത്തിയത് കൊണ്ടാണ് അയാൾക്കത് വന്നതെന്ന് എങ്ങനെ തെളിയിക്കാൻ പറ്റും? ഒരിക്കലും പറ്റുന്ന കാര്യമല്ല. യഥാർത്ഥത്തിൽ പനി എന്ന് പറയുന്ന രോഗാവസ്ഥയെ, അതൊരു രോഗമാണെന്ന് ഞാൻ കരുതുന്നില്ല, എങ്കിലും ആ രോഗാവസ്ഥയെ പല രൂപത്തിൽ പല പേരിൽ ഇവരാക്കി വെച്ചിരിക്കുന്നത് മെഡിക്കൽ സയൻസിൻ്റെ കച്ചവടത്തിന് വേണ്ടി മാത്രമാണ്. ഡെങ്കിപ്പനി, കൊറോണപ്പനി, എലിപ്പനി, നിപ്പപ്പനി എന്നൊക്കെ പറഞ്ഞ് പനിയെ തരംതിരിച്ച് വെക്കുകയും അതിനെക്കുറിച്ച് നിറം പിടിപ്പിച്ച കഥകൾ ഉണ്ടാക്കുകയും ജനങ്ങളെ പേടിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നത് ഇവരുടെ കച്ചവടത്തിന് വേണ്ടി മാത്രമാണ്. കാരണം എന്താണ്? എല്ലാ പനികൾക്കും ലക്ഷണങ്ങൾ ഒന്ന് തന്നെയാണ്. എല്ലാ പനികൾക്കും ലക്ഷണങ്ങൾ ഒന്നാണ്. എന്നാൽ ചില ആൾക്കാർക്ക് ചില സമയത്ത് പനി രൂക്ഷമായിട്ട് മാറാറുണ്ട്. രൂക്ഷമായിട്ട് മാറുമ്പോൾ ഇവർ അതിനെ ഒരു പുതിയ ഓമനപ്പേരിട്ട് വിളിക്കും. എങ്ങനെയാണ് അയാൾക്ക് പനി രൂക്ഷമായിട്ട് മാറിയത് എന്നുള്ളത് പറയുന്നതിന് പകരം അത് ഏതെങ്കിലും വൈറസ് കൊണ്ടുവന്ന പുതിയ രോഗമാണെന്ന് പറഞ്ഞ് ഒരു പുതിയ രോഗം സൃഷ്ടിക്കാനാണ് ഇവർ പലപ്പോഴും ശ്രമിക്കുന്നത്. ഞാൻ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ചില എക്സ്പേർട്സിനോട്, അലോപ്പതി ഡോക്ടേഴ്സ് ഉൾപ്പെടെ സിൻസിയറായിട്ട് സംസാരിക്കുന്ന ചില എക്സ്പേർട്സിനോട് ചോദിച്ചപ്പോൾ അവരെനിക്ക് പറഞ്ഞു തന്നത്, പനി എന്ന് പറയുന്നത് ശരീരത്തിന് വേണ്ട ഒരു സ്വയം രോഗപ്രതിരോധ പ്രവർത്തനമാണ്. ഒരു വ്യക്തിക്ക് പനി വല്ലപ്പോഴും വരുന്നത് അയാൾക്ക് ശരീരത്തിന് ഗുണം ചെയ്യുമെന്നാണ് അവർ പറയുന്നത്. ഒരു പനി വന്നു കഴിഞ്ഞാൽ ആ പനി വന്നു പൊയ്ക്കോട്ടെ എന്ന് വയ്ക്കണം. അതിന് ഒരു ദിവസമോ 2 ദിവസമോ നമ്മൾ വിശ്രമിച്ചാൽ മതി. പനി വരുമ്പോൾ നമ്മൾ വിശ്രമിക്കുക. ശരീരത്തിന് അമിതമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നും കൊടുക്കാതെ, ദഹിക്കാൻ പ്രയാസമുള്ള ആഹാരമൊന്നും കഴിക്കാതെ ലൈറ്റായിട്ടുള്ള ഫുഡ് കഴിച്ച് ചുക്ക് കാപ്പിയോ കഞ്ഞിയോ ഒക്കെ കുടിച്ച് സുഖമായിട്ട് വിശ്രമിക്കുക. വല്ല നോവലോ ഒക്കെ എടുത്ത് വായിച്ചങ്ങനെ കിടന്നാൽ ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് ഈ പനി അങ്ങ് മാറും. അങ്ങനെ പനി വന്നു പോയി കഴിഞ്ഞാൽ അങ്ങനെയുള്ള വ്യക്തികൾക്ക് ഒരിക്കലും കടുത്ത പനി ഉണ്ടാകില്ല എന്നാണ് അവർ പറയുന്നത്. പക്ഷെ കടുത്ത പനി ഉണ്ടാകുന്ന ആർക്കാണ്?
പനിയോ ജലദോഷമോ വരുമ്പോൾ അപ്പോൾ തന്നെ ആശുപത്രിയിലേക്ക് പോയി ആൻറ്റിബയോട്ടിക്കുകൾ, പാരസെറ്റമോൾ പോലെയുള്ള ഗുളികകൾ കഴിച്ച് അതിനെ അടിച്ചമർത്തി നിർത്തുന്നവർക്കാണ് അങ്ങനെ തുടർച്ചയായിട്ട് പലവട്ടം ചെയ്യുമ്പോൾ പനി രൂക്ഷമായിട്ട് മാറുന്നത്. കാരണം ഇവർ ഓരോ തവണ പനി വരുമ്പോഴും അതിനെ ഈ മരുന്നുകൾ കൊടുത്ത് അടിച്ചമർത്തി നിർത്തുന്നു. ഈ കഴിക്കുന്ന മരുന്നുകളുടെ പാർശ്വഫലം മൂലം അവർക്ക് കൂടുതൽ പ്രശ്നമുണ്ടാകുന്നുണ്ട്. അതുകൂടാതെ ശരീരം പനിപ്പിച്ച് കളയാൻ ആഗ്രഹിക്കുന്ന കാര്യം പോകാൻ നിൽക്കുമ്പോൾ വീണ്ടും വീണ്ടും ശരീരം അതിന് ശ്രമിക്കും. ഒടുവിൽ പലവട്ടം ഇവർ മരുന്ന് കൊടുത്ത് അടിച്ചമർത്തി നിർത്തിയാലും അതിൻ്റെ എല്ലാം കവചം ഭേദിച്ചുകൊണ്ട് ശരീരം ശക്തമായിട്ട് പനിപ്പിക്കുമ്പോൾ ആ വ്യക്തിയുടെ ശരീരം ആകെ തകർന്നു പോകും. അതാണ് രൂക്ഷമായ പനി. അങ്ങനെ പനി വരുമ്പോൾ അതിനെ ഇവർ ഡെങ്കിപ്പനിയെന്നോ നിപ്പ പനിയെന്നോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പനിയെന്നോ വിളിച്ചിട്ട് അതിന് വേറെ ചില കഥകൾ പറഞ്ഞുണ്ടാക്കും. യഥാർത്ഥത്തിൽ അയാളുടെ മെഡിക്കൽ ഹിസ്റ്ററി നോക്കിയിട്ട് ഇയാൾ പനി വരുമ്പോൾ പാരസെറ്റമോൾ, ആൻറ്റിബയോട്ടിക് മുതലായവ സ്ഥിരമായിട്ട് കഴിച്ചുകൊണ്ടിരുന്ന ആളാണോ എന്ന് നോക്കുന്നതിന് പകരം അവരതിനെ മറ്റൊരു തരത്തിലേക്ക് കൊണ്ടുപോയിട്ട് അതിനെ മറ്റൊരു രോഗമാക്കി മാറ്റുകയാണെന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ ഇത് ശരിയാണോ തെറ്റാണോ എന്നുള്ളത് അന്വേഷിക്കേണ്ടത് വേണ്ടപ്പെട്ടവരാണ്. ഇനി ഈ കേസിലെ മറ്റ് രണ്ട് പ്രധാന പ്രശ്നങ്ങൾ. അത് ഒന്നാമത്തേത്, ഗവൺമെൻറ് ധാരാളമായിട്ട് സ്ഥലം സ്വന്തമാക്കി വെച്ചിട്ടുണ്ട്. സെക്രട്ടേറിയറ്റ് നിൽക്കുന്ന സ്ഥലമുണ്ട്, റെയിൽവേ സ്റ്റേഷനുകൾ, KSRTC സ്റ്റാൻഡുകൾ, സർക്കാർ ഓഫീസുകൾ പ്രവർത്തിക്കുന്ന സ്ഥലങ്ങൾ, അതുപോലെ തന്നെ റോഡുകൾ, ഇതെല്ലാം ഗവൺമെൻറ്റിൻ്റെയാണ്. ഗവൺമെൻറ് പൊതുജനങ്ങളോട് പറയുകയാണ്, നിങ്ങൾ കൊതുകുകൾ വളർത്തുന്ന തരത്തിൽ ജലക്കെട്ടുകളൊന്നും നിർത്താൻ പാടില്ല, ജലശേഖരം ഉണ്ടാകാൻ പാടില്ല എന്നൊക്കെ പറയുന്നു. ഓക്കെ, നമ്മളങ്ങ് സമ്മതിക്കുകയാണ്. പക്ഷേ അവർ പൊതുജനങ്ങളോട് ഇതേക്കുറിച്ച് ചോദിക്കാൻ പോകുന്നതിന് മുമ്പ് പ്രാഥമികമായിട്ട് സർക്കാരിൻ്റെ ഉടമസ്ഥയിലുള്ള എല്ലാ പുരയിടങ്ങളിലും കൊതുകുകൾ വളരുന്നില്ല എന്ന് ഉറപ്പാക്കണം. തീർച്ചയായിട്ടും ഉറപ്പാക്കണം. അപ്പോൾ കോടതിയിൽ ഇങ്ങനെ ഒരു കേസ് ചെല്ലുമ്പോൾ ഒരു പാവപ്പെട്ടവന് പിഴ വിധിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഒരു കേസ് ചെല്ലുമ്പോൾ കോടതി തീർച്ചയായിട്ടും സർക്കാരിനോട് അങ്ങോട്ട് ചോദിക്കണം, നിങ്ങളുടെ ഉടമസ്ഥയിലുള്ള എല്ലായിടങ്ങളിലും കൊതുകുകൾ വളരുന്നില്ല എന്ന് നിങ്ങൾ ഉറപ്പാക്കിയിട്ടാണോ ഈ മനുഷ്യനെ നിങ്ങൾ ശിക്ഷയ്ക്ക് വിധിച്ചിരിക്കുന്നത്? ബഹുമാനപ്പെട്ട കോടതി ദയവായിട്ട് ഇത്തവണ ചോദിച്ചോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, അടുത്ത തവണയെങ്കിലും ചോദിക്കണം. ഇനി ഈ കേസിൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം ഇതൊന്നുമല്ല. ഒരു വ്യക്തിക്കെതിരെ പൊതുജനാരോഗ്യ അധികാരി അല്ലെങ്കിൽ ഒരു പബ്ലിക് ഹെൽത്ത് ഓഫീസർ ഒരു ശിക്ഷയ്ക്കുള്ള തീരുമാനമെടുത്താൽ അല്ലെങ്കിൽ ഒരു കേസെടുത്താൽ ആ കേസ് നേരെ കോടതിയിലേക്ക് റെഫർ ചെയ്യാൻ അയാൾക്ക് അധികാരമില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പൊതുജനാരോഗ്യ നിയമം 69-ാം വകുപ്പ് പറയുന്നത് ഇങ്ങനെയാണ്: ഒരു വ്യക്തിക്കെതിരെ പ്രാദേശിക ഹെൽത്ത് ഓഫീസർ ഒരു കേസെടുത്താൽ ആ വ്യക്തിക്ക് അതിനെതിരെ അപ്പീല് പോകാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അയാൾക്ക് ജില്ലാ പൊതുജനാരോഗ്യ സമിതിയിൽ കൊണ്ടുചെന്നിട്ട് അപ്പീൽ കൊടുക്കാം. അവർ എടുക്കുന്ന തീരുമാനം ഇയാൾക്ക് എതിരായിട്ടാണെങ്കിൽ, അതായത് പ്രാദേശിക ഹെൽത്ത് ഓഫീസറുടെ തീരുമാനം അവർ ശരിവെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇയാൾക്ക് വീണ്ടും ഓപ്ഷനുണ്ട്, സംസ്ഥാന പൊതുജനാരോഗ്യ സമിതിയിലേക്ക് പോകാം, അവിടെ അപ്പീൽ കൊടുക്കാം.
അവിടെയും ഇയാൾക്കെതിരായിട്ടാണ് തീരുമാനം വരുന്നതെങ്കിൽ വീണ്ടും അയാൾക്ക് ഓപ്ഷനുണ്ട്, അയാൾക്ക് സർക്കാരിന് തന്നെ അപ്പീൽ കൊടുക്കാം. ഇങ്ങനെ 3 തവണ അപ്പീൽ കൊടുക്കാനുള്ള സ്വാതന്ത്ര്യം ഈ നിയമം തന്നെ 69-ാം വകുപ്പിൽ അനുശാസിക്കുന്നുണ്ട്. എന്നാൽ KP ആൻഡുവിൻ്റെ കാര്യത്തിൽ കേസെടുത്ത് നേരെ കോടതിക്ക് കൊടുക്കുകയായിരുന്നു എന്നാണ് ഞാൻ വാർത്തയിൽ നിന്ന് മനസ്സിലാക്കിയത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ബഹുമാനപ്പെട്ട കോടതി പബ്ലിക് ഹെൽത്ത് ഓഫീസറോടും സർക്കാരോടും ചോദിക്കണമായിരുന്നു, ഈ മനുഷ്യന് അപ്പീൽ പോകാനുള്ള അവകാശമുണ്ട്, നിങ്ങൾ എന്തുകൊണ്ടത് ചെയ്തില്ല? അപ്പോൾ ഇങ്ങനെ ഈ കേസിൽ നിരവധി നിരവധി പ്രശ്നങ്ങളുണ്ട്. ഇതേപോലെ തന്നെ ഇവർ പറയുന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട്. അതായത് വീടുകളിൽ വളർത്തുന്ന നായ്ക്കൾക്കും പൂച്ചകൾക്കും നിർബന്ധമായിട്ടും വാക്സിൻ എടുത്തിരിക്കണം, അവയ്ക്ക് പേ വരാതിരിക്കാൻ വേണ്ടിയാണെന്നാണ് പറയുന്നത്. പക്ഷെ ഇങ്ങനെയുള്ളൊരു കാര്യം പൊതുജനങ്ങളോട് പറയുന്നതിന് മുമ്പ് ഇവർ ചെയ്യേണ്ടത് എന്താണ്? നമ്മുടെ സംസ്ഥാനത്ത് ലക്ഷക്കണക്കിന് തെരുവ് നായ്ക്കളുണ്ട്. ഒരു വ്യക്തി അയാളുടെ വീടിൻ്റെ പറമ്പിൽ കോമ്പൗണ്ടിൽ ഒരു നായ വളർത്തുമ്പോൾ ആ നായ ഒരിക്കലും മറ്റുള്ളവർക്ക് ഭീഷണിയാവുന്നില്ല. അവരുടെ നിയന്ത്രണത്തിൽ അവരുടെ വീട്ടിലാണ് അത് വളരുന്നത്, കൂട്ടിലിട്ടാണ് വളർത്തുന്നത്. എന്നാൽ തെരുവിൽ കൂടി അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന നായ്ക്കൾ, അവയ്ക്കൊന്നും തന്നെ വാക്സിനും വേണ്ട, അവയ്ക്കൊന്നും തന്നെ ലൈസൻസും വേണ്ട. അവയാണ് യഥാർത്ഥത്തിൽ പൊതുജനങ്ങൾക്ക് ഭീഷണി. അപ്പോൾ പൊതുജനങ്ങൾക്ക് ഭീഷണിയായിട്ടുള്ള ഈ തെരുവ് നായ്ക്കൾക്ക് ലൈസൻസും വേണ്ട, വാക്സിനും വേണ്ട. വീട്ടിൽ വളർത്തുന്ന നായ്ക്കൾക്ക് വാക്സിൻ കൊടുക്കണം, എടുത്തില്ലെന്നുണ്ടെങ്കിൽ ഫൈൻ അടിക്കും എന്ന് ഇവർ പറയുന്നതിൻ്റെ പിന്നിൽ എന്ത് ന്യായമാണുള്ളത്, എന്ത് ലോജിക്കാണുള്ളത്? ഇങ്ങനെ പൊതുജനാരോഗ്യ നിയമം എന്ന കിരാത നിയമം ഉണ്ടാക്കി വെച്ച് പൊതുജനങ്ങളെ ഊറ്റിപ്പിഴിയാൻ മാത്രം ശ്രമിക്കുന്ന, ചില മരുന്ന് കമ്പനികളുടെ മരുന്നുകളും വാക്സിനുകളും വിൽക്കാൻ വേണ്ടി മാത്രം ശ്രമിക്കുന്ന ഈ സർക്കാർ ഇത്തരത്തിലുള്ള കേസുകളെടുത്ത് കോടതിയിലേക്ക് വിടുമ്പോൾ ബഹുമാനപ്പെട്ട കോടതിയാണ് യഥാർത്ഥത്തിൽ അതിനെ ചോദ്യം ചെയ്യേണ്ടത്. കാരണം ഈ നിയമം അങ്ങേയറ്റം ഇല്ലോജിക്കലാണ്, അൺസയന്റിഫിക്കാണ്, ആൻറ്റി കോൺസ്റ്റിറ്റ്യൂഷണലാണ്, ഭരണഘടനാ വിരുദ്ധതയുണ്ട്, അശാസ്ത്രീയതയുണ്ട്, അതുപോലെ തന്നെ യാതൊരു യുക്തിയുമില്ലാത്ത വകുപ്പുകൾ, പ്രകൃതി വിരുദ്ധ വകുപ്പുകളാണ് ഇതിൽ എഴുതി വച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള കേസുകൾ ഇനിയും ഇവരെടുത്ത് കോടതിയിലേക്ക് വരുമ്പോൾ കോടതി ദയവ് ചെയ്ത് ഈ കാര്യങ്ങൾ പരിഗണിച്ച് സർക്കാരിനെ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തണം എന്ന് അഭ്യർത്ഥിക്കുകയാണ് പൊതുജനങ്ങൾക്ക് വേണ്ടി. Thank you.